നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു തെരുവ് ബാലനിൽ നിന്ന് Archbishop എത്ര അകലത്തിലാണ് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു സാധാ അച്ഛന്റെ അടുത്തുവരെ പരമാവധി അവന് ചെല്ലാം. ക്രിസോസ്റ്റം മെത്രാപ്പോലിത്ത മാത്രമാണ് തെരുവ് ബാലകരുമായി നിരന്തരം സഖ്യത കൂടിയ ഒരേ ഒരു ബിഷപ്പ്. എന്നാൽ തെരുവ് ബാലൻ ആർച്ച് ബിഷപ്പായാലോ? അവിശ്വസനീയം അല്ലേ? അടുത്തിടെ ഞാൻ നേരിട്ട് കേട്ട ഒരു ടെസ്റ്റിമണി എന്നെ അത്ഭുതപ്പെടുത്തി. അത് നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നു. ആ പഴയ തെരുവ് ബാലൻ തന്നെയാണ് തൻ്റെ തകർന്ന ജീവിതത്തെ ദൈവം മാറ്റിയെടുത്ത അനുഭവം പങ്കിട്ടത്. നമ്മൾ തെരുവിൻ്റെ സന്തതിയായാലും അഗതിയായാലും ദൈവം നമ്മളെ തിരഞ്ഞെടുക്കാൻ പദ്ധതിയിട്ടാൽ ആർക്കും തടയാനാവില്ല. Kottayam ത്ത് Church of South India യുടെ തൃതീയ ജൂബിലി Convention ഇൽ പ്രസംഗമധ്യേ തൻ്റെ തകർന്ന ബാല്യത്തിലെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ Archbishop Dr.Foley Thomas Beach തുറന്നു പറഞ്ഞപ്പോൾ കേട്ടിരുന്ന വൻ ജനാവലി ആശ്ചര്യപ്പെട്ടു. അതൊന്ന് കേട്ടേ.
പറയുന്നു.
On a personal note,
എൻ്റെ ഒരു വ്യക്തിപരമായ വിവരണം,
I was born in Atlanta, Georgia.
Atlanta Georgia യിലാണ് ഞാൻ ജനിച്ചത്.
At age 8, my parents got divorced.
എൻ്റെ 8-ാമത്തെ വയസ്സിൽ മാതാപിതാക്കൾ വിവാഹമോചനത്തിലേക്ക് വന്നു.
In those days in our country,
ആ കാലത്ത് ഞങ്ങളുടെ രാജ്യത്ത്
the courts automatically awarded the custody of the children to the mother.
അമ്മയായിരിക്കും കുഞ്ഞുങ്ങളെ നോക്കുക. അത് കോടതികൾ വിധിക്കുന്നത് അങ്ങനെയാണ്.
Well, my mother was an alcoholic and a drug addict.
എൻ്റെ മാതാവ് ഒരു മദ്യപാനിയും അതുപോലെ തന്നെ ലഹരി മരുന്നുകൾ എടുക്കുന്നയാളുമായിരുന്നു.
For almost the next 5 years,
പിന്നീടുള്ള ഏതാണ്ട് 5 വർഷം
we moved from place to place to place.
ഞങ്ങൾ ഓരോ സ്ഥലത്തും മാറി മാറി താമസിക്കുകയാണ്.
For a period of time, I was what you would call a street kid.
ഞാൻ ഏതാണ്ട് ആ കാലത്തെല്ലാം ഒരു തെരുവ് ബാലനായിരുന്നു.
But on my 12th birthday,
എൻ്റെ 12-ാമത്തെ ജന്മദിനത്തിൽ
my mother was arrested for selling drugs,
ലഹരി പദാർത്ഥങ്ങൾ കച്ചവടം ചെയ്യുന്നതിന് എൻ്റെ അമ്മയെ അറസ്റ്റ് ചെയ്തു.
and she went to jail.
ജയിലിലേക്ക് അവർക്ക് പോയി.
The courts gave custody of me and my sisters to my father.
എൻ്റെയും എൻ്റെ സഹോദരിയുടെയും ചുമതല കോടതി എൻ്റെ പിതാവിനെ ഏൽപ്പിച്ചു.
And my father attended church.
എൻ്റെ പിതാവ് പള്ളിയിൽ പോകുന്ന ഒരാളായിരുന്നു.
So we began to go to church Sunday after Sunday after Sunday.
അതുകൊണ്ട് ഓരോ ഞായറാഴ്ചയും ഞങ്ങൾ പള്ളിയിൽ പോകുമായിരുന്നു.
That following summer, we had a youth camp in the mountains of North Georgia.
North Georgia യിലെ മലപ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് ആ ഒരു വേനൽക്കാലത്ത് ഒരു യൂത്ത് ക്യാമ്പ് ഉണ്ടായിരുന്നു.
The pastor explained the importance of why Jesus came to earth
യേശു ലോകത്തിലേക്ക് വന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പാസ്റ്റർ അവിടെ പ്രസംഗിച്ചു.
and why he died on the cross.
കുരിശിൽ ഉള്ള യേശുവിൻ്റെ മരണത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും പറഞ്ഞു.
That he died on the cross for my sins,
എൻ്റെ പാപത്തിന് വേണ്ടി യേശു കുരിശിൽ മരിച്ചു.
and that he desires a relationship with me,
ഞാനുമായിട്ട് ഒരു ബന്ധം യേശു ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു.
and that he wants me to have eternal life, not go to hell.
ഞാൻ നരകത്തിലേക്ക് പോകാതെ നിത്യജീവൻ പ്രാപിക്കണം എന്ന് യേശു ആഗ്രഹിക്കുന്നു.
So I asked Jesus into my life
ഞാൻ യേശുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു, എൻ്റെ രക്ഷകനാകുവാനായി.
to be my Savior.
So that night I went home and I got on my knees.
അന്ന് രാത്രി വീട്ടിൽ ചെന്ന് ഞാൻ മുട്ടിന്മേൽ നിന്നു.
And I surrendered my life to the Lord.
കർത്താവിന് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു.
I dedicated my life to Him.
എൻ്റെ ജീവിതം ഞാൻ ദൈവത്തിനായി പ്രതിഷ്ഠിച്ചു.
But when I began to read the Bible, it would speak to me.
എന്നാൽ ഞാൻ വേദപുസ്തകം വായിക്കുമ്പോൾ വേദപുസ്തകം എന്നോട് സംസാരിക്കുമായിരുന്നു.
When I prayed, God wasn't way up there somewhere, but He was here listening to my prayer.
ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ദൂരെ എങ്ങോ ഇരിക്കുന്ന ഒരു ദൈവമല്ല, എൻ്റെ അടുത്ത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവിയോർക്കുന്ന ഒരു ദൈവം.
And God transformed my life.
എൻ്റെ ജീവിതത്തെ ദൈവം ആ വിധത്തിൽ രൂപാന്തരപ്പെടുത്തി.
I now have joy and peace and love like never before.
എനിക്ക് ഇതേവരെ ഞാൻ അനുഭവിക്കാത്ത വിധത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടായി.
He took a street kid
ദൈവം ഒരു തെരുവ് ബാലനെ എടുത്തു,
and he called him to be a deacon,
ഒരു ശുശ്രൂഷയിലേക്ക്, പൗരോഹിത്യ ശുശ്രൂഷയുടെ ആദ്യപടിയിലേക്ക് കൊണ്ടുവന്നു.
and then to be a priest, and then to be a bishop, and then to be an archbishop.
പിന്നീട് ഒരു പുരോഹിതനാക്കി, ഒരു ബിഷപ്പാക്കി, അതിനുശേഷം ഒരു ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തി.
God has an amazing ability to transform our lives.
നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവത്തിന് വലിയൊരു അത്ഭുതകരമായ പദ്ധതിയുണ്ട്.
When I grasped who Jesus was,
യേശു ആരായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ, യേശു ആരാണ് എന്ന് വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കിയപ്പോൾ,
who he actually is, I could not help but dedicate myself to him
എൻ്റെ ജീവിതത്തെ യേശുവിന് വേണ്ടി സമർപ്പിക്കുക അല്ലാതെ മറ്റൊരു വഴിയും എൻ്റെ മുമ്പിലില്ലായിരുന്നു.
and his cause upon the earth.
അവനെ ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു.
How about you?
നിങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാണ്?
He wants to be with you as well.
നിങ്ങളോടൊപ്പം ആകുവാൻ യേശു ആഗ്രഹിക്കുന്നു.
He wants you to walk in the forgiveness of your sins.
നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം നടക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു.
He speak, Lord, for your servant is listening.
അരുളി ചെയ്യണമേ കർത്താവേ, നിന്റെ ദാസൻ കേൾക്കുന്നു.
മാതാപിതാക്കളുടെ വിവാഹമോചനം, അത് നൽകിയ അനാഥത്വം, മയക്കുമരുന്നിന്റെ അടിമയായ അമ്മ, ദാരിദ്ര്യം, അപമാനം, തെരുവിലെ ജീവിതം നൽകിയ സുരക്ഷിതത്വമില്ലായ്മ, അരക്ഷിതാവസ്ഥ, ജയിൽ പുള്ളിയായ അമ്മ. കൊച്ചു ഫോളിയുടെ മുറിവുകൾ ഭയങ്കരമായിരുന്നു. പക്ഷേ ആ മുറിവുകൾ നൽകിയ നൊമ്പരങ്ങളിൽ നിന്ന് ദൈവ സാന്നിധ്യം അവനെ മറ്റൊരാളായി രൂപാന്തരപ്പെടുത്തി. അവൻ തന്റെ തകർന്ന ജീവിതം ഈശ്വരന് സമർപ്പിച്ചു. അമേരിക്കയിൽ Atlanta യിലെ Georgia യിൽ ജനിച്ചു വളർന്ന കൊച്ചു ഫോളി തെരുവ് ബാലനിൽ നിന്ന് നോർത്ത് അമേരിക്കയിലെ ആംഗ്ലിക്കൻ ചർച്ചിന്റെ 2014 മുതൽ 24 വരെ ആർച്ച് ബിഷപ്പായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ഇത്തവണ Kottayam ത്ത് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ തൃതീയ ജൂബിലി Convention ഇൽ മുഖ്യപ്രസംഗകനായിരുന്നു. തന്റെ തരിപ്പണമായ ജീവിതത്തിലേക്ക് ദൈവത്തെ ഒരാൾ ക്ഷണിച്ചാൽ ആ ദൈവം ആ വ്യക്തിയെ പണിതെടുക്കുമെന്ന് സ്വന്തം അനുഭവത്തിലൂടെ തുറന്നു പറഞ്ഞപ്പോൾ Kottayam ത്തിന് വിസ്മയമായി. ഗതികെട്ട ജീവിത സാഹചര്യത്തിൽ നിന്ന് ഉന്നത പദവിയിലെത്തുന്നവർക്ക് പഴയ ജീവിതത്തെപ്പറ്റി പറയാൻ മടിയാണ്, നാണംകേടാണ്. പക്ഷേ ബിഷപ്പ് ഫോളി മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ അത് വെളിപ്പെടുത്തി. Thank you Bishop, God bless you.
അതെ, മുറിവുകൾ നമുക്കുണ്ടാവും. നമ്മുടെ ഓരോരുത്തരുടെയും മുറിവുകൾ വ്യത്യസ്തമാണ്. എൻ്റെ ജീവിതത്തിലും മുറിവുകളുണ്ട്. എൻ്റെ മുറിവുകളല്ല നിങ്ങളുടെ മുറിവുകൾ. തകർന്നു പോകുന്നിടത്ത് നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ശക്തിയാണ് ഈശ്വരൻ. നമ്മുടെ ജീവിതത്തിനേൽക്കുന്ന പരാജയങ്ങളെ, തകർച്ചകളെ ഈശ്വരപാദങ്ങളിൽ സമർപ്പിച്ച് സാഷ്ടാംഗമൊന്ന് പ്രണമിക്കുക. പ്രതീക്ഷയും പ്രത്യാശയും വിശ്വാസവുമാണ് ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം. മുറിവുകളെ നോക്കി കരഞ്ഞവസാനിക്കേണ്ടവരല്ല നമ്മൾ. മറ്റുള്ളവരുടെ വിജയകഥകൾ കേട്ട് അതൊക്കെ തലവര എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോകരുത്. നഷ്ടങ്ങളുടെ ചാരക്കൂമ്പാരത്തിൽ നിന്ന് മറ്റൊരാളായി പറന്നുയരണ്ടേ നമ്മൾക്കും? ദൈവത്തോടൊപ്പം ജീവിതത്തെ വാർത്തെടുക്കാം. God bless you.